എടാ പൊന്നോനെ, ഒന്നും രണ്ടൊന്നും അല്ല, 10 വോട്ടുള്ള വീടായത്. എങ്ങനെയെങ്കിലും ഈ 10 വോട്ട് കിട്ടിയാൽ ഈ വാർഡ് നമുക്ക് സ്വന്തമാണ്. ചേച്ചി അവിടെ നിൽപ്പുണ്ട്, എങ്ങനെയെങ്കിലും ചാക്കിട്ട് പിടിക്കണം. എൻ്റെ പെർഫോമൻസ് കണ്ടു പഠിക്കണം. നമസ്കാരം ചേച്ചി, എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ?
ആ, ഇതാരെ ബെന്നിച്ചനോ? വർഷം 5 ആയല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്.
വാർഡിലെല്ലാം മുക്കുമൂല എത്തണ്ടേ, അതിന് 5 വർഷം തന്നെ പോരാ. ആ പരാതി പരിഹരിക്കാനല്ലേ വീണ്ടും ഒരു 5 വർഷത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല രമണ ചേച്ചി, ഇവിടുത്തെ 10 വോട്ട് അത് ഞങ്ങൾക്ക് തന്നെ തരണം.
അതങ്ങനെ ചുമ്മാ തരാൻ പറ്റുമോ ബെന്നിച്ച? അതിന് ചില നടപടിക്രമങ്ങളൊക്കെ ഇല്ലേ? അങ്ങനെയാണെങ്കിലേ വോട്ടിന്റെ കാര്യമൊക്കെ പരിഗണിക്കാം.
ചേച്ചി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണ് ഞങ്ങൾ ചെയ്യാം. പത്തോട്ടല്ലേ?
ഓ, അങ്ങനെയാണല്ലേ. കേട്ടോ ബെന്നിച്ച, ഞാനേ തമിഴ്നാട്ടിലെ ഒരു സിദ്ധവൈദ്യനെ കാണാൻ പോയിരുന്നു. എനിക്കിച്ചിരി വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ വൈദ്യര് പറഞ്ഞു കഴുതപ്പാല് കുടിക്കണം നല്ലതാണ്. കഴുതപ്പാൽ ഇവിടെ എങ്ങനെ കിട്ടാനുണ്ടോ?
ആ, കഴുതപ്പാല് കിട്ടാനില്ല സാറേ.
അപ്പൊ നിങ്ങളെ കൂടുതലൊന്നും ചെയ്യണ്ട, എനിക്ക് ഒരു കഴുതയെ മേടിച്ച് തന്നാൽ മതി.
കഴുതാന്ന് പറയുമ്പോ അത് നമുക്ക് ശരിയാക്കാവുന്നേ. തമിഴ്നാട്ടിലെ സുപ്പാണ്ടി വിളിച്ചോ പോരെ?
എവിടുന്നായാലും കുഴപ്പമില്ല, എനിക്കൊരു കഴുതയെ മേടിച്ച് തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ 10 വോട്ട് നിങ്ങൾക്കാ.
എടാ സുപ്പാണ്ടേ, കഴുത എവ്വളോ വില?
சாமி, அது ஒரு 15,000 ரூபா வரும் சாமி.
ഒരു കഴുതക്ക് 15,000 ഉളുഭയാ. ആ, ഞാൻ തിരുമ്പി വിളിക്കാവിടാ. ഒരു കഴുതയുടെ വില കേട്ടില്ലേ നീ? ചേച്ചി, ഞങ്ങൾ ആലോചിച്ചിട്ട് വൈകുന്നേരം പറയാം. 10 വോട്ട് ഞങ്ങൾക്ക് തന്നെ തരണേ.
കഴുതയെ തന്നാ 10 വോട്ട് നിങ്ങൾക്ക് തന്നെ.
ചേച്ചി, ഇവിടുത്തെ 10 വോട്ടും ഞങ്ങൾക്ക് തന്നെ തരണം.
നീയാ ബെന്നിച്ചന്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ?
അതെ ചേച്ചി, അതേ ആള് തന്നെയാ. ബെന്നിച്ചായന്റെ കൂടെ പോയാ ഒരു കട്ടൻ ചായയും ചിലപ്പോ ഒരു 20 രൂപയും കിട്ടും. ഇതാവുമ്പം ഒരു കടിഞ്ചായയും 30 രൂപയും പിന്നെ ഒരു പരിപ്പുവടയും കിട്ടും.
കൊള്ളാം. അതെ അരവിന്ദ, 10 വോട്ട് ഞാൻ തരാം. പക്ഷെ അതിനെ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
ആ ചേച്ചി പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം.
ആ, അങ്ങനെയാണല്ലേ. അതെ അരവിന്ദ, ഞാൻ ഇന്നാളെ തമിഴ്നാട്ടിലൊരു സിദ്ധവൈദ്യനെ കാണാൻ പോയി. ഇത്തിരി വാദത്തിന്റെ അസ്കിതയൊക്കെ ഉണ്ടേ. അപ്പൊ എനിക്കൊരു കഴുത മേടിച്ച് തന്നാ മതി.
അത്രേ ഉള്ളോ? ആ, ദേ ഇപ്പൊ ശരിയാക്കി തരാം. അടേ സുപ്പാണ്ടി, ആ ഒരു കഴുത എവളടാ വില? ഓഹോ, അത്ര ഉണ്ടല്ലേ. ആ വിളിക്കാടാ, വെച്ചോ. ആ അത് പിന്നെ ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വൈകുന്നേരം പറയാം.
ആ മതി, ധൃതിയില്ല, ഒട്ടും ധൃതിയില്ല.
എന്നാ പിന്നെ വോട്ട് ഞങ്ങൾക്ക് തന്നെ.
ആശാനെ, ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, മഴയെ പറ്റിയാ.
ആണോ?
ആ, ചൊല്ലട്ടെ?
ചൊല്ലടാ, ചൊല്ല്, കേക്കട്ടെ.
ബ്ലും ബ്ലും. ആ, ബ്ലും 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 ബ്ലും.
എന്നതാടാ അത്?
ന്യൂജൻ കവിതയാ. വയലാർ എഴുതും ഇതുപോലെ. ബ്ലും ബ്ലും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത സാഹിത്യ അക്കാദമി അവാർഡ് നിനക്ക് തന്നെ. ആ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ ജ്ഞാനപീഠവും നിനക്കാ.
നമസ്തേ ചേച്ചി, ഈ വീട്ടിലെ 10 വോട്ടും നമുക്കല്ലേ?
നീ പിന്നെ മാറിയോ?
രാജ്യാന്തര തലത്തിൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടാനും പിന്നെ ആ ബ്രസീലിയൻ മോഡലിനെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ. അതിന് വേണ്ടിയിട്ട് ഒന്ന് മാറിയതാ ചേച്ചി.
കൊള്ളാം. ദേ സജീവ രാജശേഖര, വോട്ട് ഞാൻ തരാം, പക്ഷേ അതിന് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
ഭവതി പറഞ്ഞോളൂ, എന്താന്ന് വെച്ചാ ഞങ്ങൾ ചെയ്യാം.
ഓ, അങ്ങനെയാണല്ലേ. അതെ സജീവ, ഞാനേ തമിഴ്നാട്ടിലെ ഒരു സിദ്ധവൈദ്യനെ കാണാൻ പോയി. ഇത്തിരി വാദത്തിന്റെ അസ്കിതയൊക്കെ ഉണ്ടേ. അപ്പൊ എനിക്കൊരു കഴുത മേടിച്ചു തന്നാ മതി.
അത്രേ ഉള്ളോ? സിമ്പിൾ, ഇപ്പൊ ശരിയാക്കാം. എടാ ശുപ്പാണ്ടി, ഒരു കഴുത എവളോടാ വില? ആണോ? ഞങ്ങൾ വിളിക്കാം. സ്ത്രീരത്നമേ, ഞങ്ങൾ ആലോചിച്ചിട്ട് വൈകുന്നേരം പറയാം.
ഒരു തിരക്കൂല, പതുക്കെ മതി.
ശരി, അപ്പൊ 10 വോട്ട് ഞങ്ങക്ക് തന്നെ. അപ്പോ ഭവതി, ഞങ്ങള് ഇറങ്ങുക. നേതാവേ, ആ ബ്രസീലിയൻ ചേച്ചി എനിക്കൊന്ന് പരിചയപ്പെടുത്തണേ. ഒന്ന് പരിചയപ്പെടുത്തണം.
ആ, എല്ലാരും ഉണ്ടല്ലോ, എന്തായി തീരുമാനം? ബെന്നിച്ചാ?
ഞങ്ങള് സാമ്പത്തികമായിട്ട് ഇത്തിരി ഞെരുക്കത്തിലായിപ്പോ. പിന്നെ ഒരു കഴുതയുടെ വില രൂപ 15,000 ആണ്. അതുകൊണ്ട് ഓരോ വോട്ടിന് 200 രൂപ വെച്ച് 10 വോട്ടിന് 2000 രൂപ തരാം.
അരവിന്ദ.
അല്ല ചേച്ചി, ഞങ്ങൾക്കിപ്പോ ഒരല്പം ഫണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ 15,000 എന്ന് പറയുമ്പോ അല്ല, അത് പിന്നെ ഓട്ടം ഒന്നിന് 300 രൂപ വെച്ച് ഞങ്ങൾ തരും.
പറയുമ്പോ
അവരെക്കാളും 100 രൂപ കൂടുതലുണ്ട്.
ആ, അപ്പൊ 3000 രൂപ. സജീവ,
ഞങ്ങൾ ഇവരെക്കാൾ ഒരുപാട് സാമ്പത്തികമായിട്ട് മുന്നിലാണെന്ന് ചേച്ചിക്കറിയാലോ.
കാര്യത്തിലേക്ക് വാ സജീവ.
15,000 രൂപ അല്പം കൂടുതലാണ്. എന്നാലും ആളൊന്നിന് 500 രൂപ വെച്ച് 5000 രൂപ ഞങ്ങൾ തരാം.
ചേച്ചി, അതിലൊരു പ്രശ്നമുണ്ട്. ചേച്ചിക്ക് കഴുത വാങ്ങി തന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ അവറാൻ പശുവിനെ ചോദിച്ചാൽ നമ്മൾ വാങ്ങി കൊടുക്കണ്ടേ?
അല്ല ചേച്ചി, അവിടെ പശുവിനെ ചോദിച്ചു, ഇവിടെ ഇപ്പൊ ആനയെ ചോദിച്ചാൽ നമ്മൾ പെട്ടില്ലേ?
എന്റെ ചേച്ചി, ചേച്ചിയെ കഴുതയുടെ കേസങ്ങ് വിട്. എന്തൊക്കെയാലും ഇവര് തരുന്നേക്കാൾ കൂടുതൽ കാശ് ഞങ്ങൾ തരാം. വാ ചേച്ചി, കാശങ്ങ് വാങ്ങിച്ചിട്ടേ ആ വോട്ടിങ് തരാം.
ഒരു കഴുതയുടെ വില 15,000 രൂപ. ഞങ്ങളുടെ 10 വോട്ടിന്റെ വില 2000, 3000, 5000. എന്റെ നേതാക്കന്മാരെ, ഒരു കഴുതയുടെ വില പോലും ഞങ്ങളുടെ വോട്ടിനില്ലല്ലോ. വെറുതെ അല്ല നിങ്ങൾ രാഷ്ട്രീയക്കാർ പറയണേ പൊതുജനം കഴുത.